ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ, നമ്മൾ അനിയത്തിന്റെ കല്യാണത്തിന്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായിട്ടോ. അപ്പോൾ വീഡിയോ വിടണില്ല എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ശരിക്കും പോലെ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ കല്യാണത്തിന്റെ അന്നത്തെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാല് കൂട്ടുകാരത്തികൾ ഇങ്ങനെ പറയാം വീഡിയോ വിടാൻ. അപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് മുന്നെടുത്ത വീഡിയോ അല്ലേ, അപ്പോൾ കുറച്ചൊക്കെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. കല്യാണത്തിന്റെ അന്നൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസം ഉള്ള വീഡിയോ ഒക്കെ കൂടെ കുറേശ്ശെ കുറേശ്ശെ ഒക്കെ ഉള്ളൂ, ഒക്കെ ഡിലീറ്റ് ആയി പോയിക്കണം കേട്ടോ. അപ്പോൾ ഇത് മൈലാഞ്ചി കല്യാണത്തിന്റെ അന്നത്തേണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും സാരി ഉടുത്തുകാണ്ട് നമ്മൾ പഴയ ഓടിട്ട വീടുണ്ടല്ലോ അതിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങി പോയിട്ട് അവിടുന്ന് പാടത്തുനിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഫുള്ളായിട്ട് ഇതിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും പിന്നെ ഫോണിൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ സ്പേസ് ഉണ്ടായിരുന്നു. അങ്ങനെയായിട്ട് വീഡിയോ ഒക്കെ പോയതാണ് കേട്ടോ. അതിൽ നിന്ന് നമ്മൾ ഡിലീറ്റ് ആയി പോവുകയാണ്. മറ്റുള്ള വീഡിയോ ഏതെങ്കിലും എടുത്ത സ്പേസ് ഉണ്ടാവില്ല, അങ്ങനെ ഡിലീറ്റ് ആയി പോയതാണ്. പിന്നെ നമ്മൾ അന്ന് മൈലാഞ്ചി കല്യാണമൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അവൾക്ക് മൈലാഞ്ചി രാവിലെ തന്നെ ഇട്ടിരുന്നത് മൈലാഞ്ചി കല്യാണത്തിന്റെ അന്നിട്ട്. അപ്പോൾ കല്യാണത്തിന്റെ തലേന്നിന്റെ പിറ്റേന്നുണ്ടല്ലോ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവളെ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞ് ഉണങ്ങി സമയത്താണ് സാരിയൊക്കെ ഉടുത്ത് ഞങ്ങളെല്ലാവരും കൂടി വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് വന്നത്. അപ്പോൾ ഇത് കല്യാണ രാവിന്റെ അന്നാണ്. അപ്പോൾ തന്നെ നമ്മളൊപ്പേണ് കേട്ടത്. അപ്പോൾ വീടൊക്കെ നല്ല ചമയിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ബൾബൊക്കെ തൂക്കിയിട്ട്. അപ്പോൾ തലേന്ന് നമ്മളെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കല്യാണം. അപ്പോൾ എളാപ്പാന്റെ മോളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഈ തലേന്ന് ദിവസം നല്ല അടിപൊളിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ എല്ലാവരും വന്നിട്ട് കല്യാണമൊക്കെ അടിപൊളിയായി. പിന്നെ നമ്മളിതാ രാവിലെയൊക്കെ വന്നിട്ട് മൈലാഞ്ചി ഇടലും നല്ല ഏതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിക്ക് കുറേ മൈലാഞ്ചിയൊക്കെ ഇട്ടിക്കണ്. പിന്നെ കുറച്ചും കൂടിയൊക്കെ ഇട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കലും എന്നിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ വീട്ടിലുള്ള കല്യാണം നല്ല അടിപൊളി, എല്ലാവരും നല്ല ആഘോഷമാണ്. നമ്മൾ ഓഡിറ്റോറിയത്തിനെക്കാളും നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ എല്ലാവരും കൂടി നന്നായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയിലൊന്നും അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് രാത്രിയിൽ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പോക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയായപ്പോൾ സമയത്ത് ഒരുപാട് ജനമായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാനുള്ള സാഹചര്യം തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നെയ്ച്ചോറും നല്ല അടിപൊളി കോഴി മുളകിട്ടതൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് സൈഡിലും നന്നായിട്ട് പന്തലൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ഫുൾ അവിടെ ഫുഡിന്റെ പരിപാടിയൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ തിരക്കും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ എല്ലാവരും പോയതിന് ശേഷം ഇതൊരു പത്ത് മണിയൊക്കെ ആവണ സമയത്താട്ടോ പിന്നെ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങിയത്. ഒരുപാട് ആൾക്കാർ പോയതിന് ശേഷം നല്ല ഗാനമേളയും പാട്ടൊക്കെ ഇരുന്ന്. അപ്പം അതിന് ഞങ്ങളെല്ലാവരും ഒപ്പനൊക്കെ കളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ ഒപ്പനൊക്കെ കളിച്ച് പുതിയണ്ണിനൊക്കെ മുറ്റത്ത് കൊടുന്നിരുത്തിയിട്ട് നല്ല രസമായിരുന്നിട്ട് എല്ലാവരും കൂടി ഒപ്പനൊക്കെ. അപ്പോൾ രാത്രിയിൽ പിന്നെ ഒപ്പന കളിച്ചിട്ട്.
ഫുള്ളും പാട്ടും ഗാനമേളയും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ കണ്ടത് ഒരുവിധം ആൾ ഒഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇങ്ങനത്തെ കളിക്കും ഒപ്പനക്കൊക്കെ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഒരുപാട് ആളുണ്ടായിരുന്നു. മുന്നാണെങ്കിൽ കല്യാണത്തിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആവുകയും ചെയ്തിട്ടാണ്. അപ്പോൾ അന്ന് തന്നെ വിടാത്ത കാരണം പിന്നെ വിചാരിച്ച് ഇതിങ്ങനെ വിടുകയെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സമയത്ത് കാണാമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഫാമിലീൻ്റെ എല്ലാവരെയും ഫോട്ടോ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഇത് വിടുന്നത്. പിന്നെ എല്ലാവരുടെ കല്യാണത്തിന് ഞാൻ അധികം വിട്ടിട്ടുണ്ടായിരുന്നു. ചാനലുണ്ടായതിൻ്റെ ശേഷം പിന്നെ ഇപ്പോൾ എൻ്റെ അപ്പൻ്റെ മോൻ്റെത്, പിന്നെ അതുപോലെ ഇവിടെ ഇക്കാൻ്റെ ജ്യേഷ്ഠന്മാരെ മക്കളതൊക്കെ എടുത്തിട്ടുണ്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് കല്യാണ വീഡിയോ ഇതൊക്കെ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പറ്റണ പോലെ അതുപോലെ എപ്പോഴും ഇടയിലൊക്കെ ഞാൻ വീഡിയോ എടുക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ എടുത്തുങ്ങാണ്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെടുത്തിട്ട് ഞാൻ പിന്നെ വിടാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇനി ഓരോരുത്തരുടെ മുഖവും അതും ഇതൊക്കെ ഇങ്ങനെ ചെയ്യാൻ ഒരുപാട് പണിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ എന്തൊക്കെയാണ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. എന്നാലും നല്ല വീഡിയോ ഒക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ ഡിലീറ്റ് ആയി പോവുകയും ചെയ്തിട്ട് ഫോണിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു അഞ്ചാറ് ഒരു കൂട്ടുകാരത്തികളുണ്ട് ഒരു സ്ഥിരം വീഡിയോ കാണുക. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനിയത്തിൻ്റെ കല്യാണ വീഡിയോ ഒന്ന് വിട് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയണ്ടായിരുന്നു. പിന്നെ ഒരു ഒറ്റയ്ക്ക് ഇതിങ്ങനെ എഡിറ്റ് ചെയ്താക്കി വിട്ട് കൊടുക്കണ്ട. പിന്നെ ഇതിലാവുമ്പോൾ നമുക്ക് കാര്യപ്പെട്ട ഫോട്ടോസും ഇതൊന്നും പോവില്ല, ഫോണിലിങ്ങനെ സ്പേസ് ഇല്ലാഞ്ഞിട്ടൊക്കെ പോകട്ടോ. പിന്നെ ഇങ്ങനെ ഈ പാട്ടൊക്കെ വരുന്ന വീഡിയോ വിട്ടിട്ടും നമുക്കൊരു കാര്യമില്ല, അതിൽ ഒരു പോയിൻ്റ് പോലും കയറില്ല കേട്ടോ. കോപ്പി റൈറ്റ് കിട്ടുകയാണ് കേട്ടോ മ്യൂസിക്കും ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ചിലവർക്കൊന്നും കോപ്പി റൈറ്റ് അറിയില്ല, അപ്പോൾ എന്താണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അത് ഒരു കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ മ്യൂസിക്കുള്ള പാട്ട് പോലെ മുട്ടുള്ള പാട്ട് അങ്ങനെ ഒന്നും പറ്റൂല കേട്ടോ യൂട്യൂബിൽ, ഇപ്പോൾ ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വീഡിയോ ഞാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അത് കോപ്പി റൈറ്റ് ആയിട്ട് കിടക്കുകയാണ്, അതിലൊരു പോയിൻ്റ് പോലും കയറില്ല, നമുക്കൊരു കാര്യമില്ല. ഇത് കല്യാണത്തിൻ്റെ അന്നത്തേണ് മക്കളൊക്കെ ഒരുക്കിയിട്ട് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തതായിരുന്നു. അപ്പോൾ ഓളെ പ്രായമുള്ള ഈ മൂന്നാല് അഞ്ച് മക്കൾക്ക് ഇതുപോലെ സറാറ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പിങ്ക് കളറിലുള്ള സറാറ. അതും അവരെ വീഡിയോ എടുക്കാനൊന്നും നല്ലപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരാൾ വിളിക്കുമ്പോൾ ഒരാൾ വരില്ല, അങ്ങനെയായിരുന്നു കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ നമ്മൾ അതിൻ്റെ മേലെ സ്റ്റേജുമ്പോൾ കയറിയിട്ട് ആദ്യമൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഏട്ടത്തിയും അനിയത്തിയൊക്കെ കൂടെ കൂടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ അവിടെയും ഇവിടെയൊക്കെ നിന്നിട്ടെടുത്ത്. ആ എൻ്റെ ഉപ്പയും എളാപ്പാൻ്റെ മോളുമാണ്, ഇതിൻ്റെ ഇക്കയും എൻ്റെ മക്കളുമാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലി, എൻ്റെ മൂന്ന് മക്കളാണിത്. പിന്നെ ഇതാ ഞങ്ങളവിടുത്തെ ഫാമിലിയാണ് കേട്ടോ. എൻ്റെ ഉപ്പയും എൻ്റെ ഏട്ടത്തിയും അനിയത്തിയും മക്കളും ആങ്ങളെയും മക്കളും എല്ലാവരും. എൻ്റെ അനിയത്തിയും ഓളെ ഹസ്ബൻഡും മക്കളുമാണ്. അതുപോലെ ഇതിൻ്റെ രണ്ടാങ്ങള രണ്ടാ വന്ന ഒരാങ്ങള ഗൾഫിലായിരുന്നു. പിന്നെ അതെൻ്റെ താത്താൻ്റെ മോളും ആങ്ങളുടെ മോളും കേട്ടോ, ഒരേ പ്രായമാണ് ഇവർ. പിന്നെ ഇതാ എൻ്റെ രണ്ട് നാത്തൂമാരാണിത്. അപ്പോൾ ഇതിൻ്റെ മൂത്ത ആങ്ങളെയും ഫാമിലിയാണ്. പിന്നെ ഇത് ഞങ്ങൾ ഏട്ടത്തി അനിയത്തിയും എൻ്റെ രണ്ടനിയത്തിമാരും എൻ്റെ ഒരു ഏട്ടത്തിയും കേട്ടോ. ഇത് പിന്നെ ഞങ്ങൾ മൊത്തം ഫാമിലി മൊത്തം ഫാമിലി എന്ന് പറഞ്ഞാൽ ആകെ ഒരാളാപ്പുള്ളൂ കേട്ടോ അവരും പിന്നെ രണ്ടമ്മായികളും പിന്നെ ഞങ്ങൾ വീട്ടുകാരും, ഞങ്ങൾ ഒരു എളാപ്പി ഒരു മൂത്താപ്പിയും എന്ന് പറഞ്ഞ പോലെ രണ്ടാൺകുട്ടികളും രണ്ട് അമ്മായിമാരുമാണ്. പിന്നെ ഞങ്ങളിതങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത്, അതൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പുതിയണ്ണിൻ്റെ കൂടെയൊക്കെ പോയിട്ട് പുതിയണ്ണിനെ വിളിക്കാൻ വന്നിന്ന് ഭയങ്കര കൂട്ടക്കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ ബസ്സിലായിരുന്നു, നല്ല ടൂർ ബസ്സിൽ, നല്ല പാട്ടും സെറ്റപ്പൊക്കെ ഇരുന്നിട്ട് നല്ല ഗാനമേളയായിരുന്നു ബസ്സിലും. അതും കുറച്ചൊക്കെ വീഡിയോ എടുത്തിരുന്നു. അതൊന്നും ഇതിൽ കാണില്ല കേട്ടോ. ഫോണിൽ ഇപ്പം എടുക്കാൻ നോക്കിയപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്. ഒക്കെ എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റില്ല. ഭയങ്കര കൂട്ടക്കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഭയങ്കര അടിപൊളി കല്യാണം പാട്ടൊക്കെ ആയിരുന്നു. പക്ഷേ ഓൾ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര കരച്ചിലുമായിരുന്നു. എല്ലായിടത്തും അങ്ങനെ തന്നെ ആവൂലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.